പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് ഡയറക്റ്റ് വന്നു.
അപ്പം നമ്മൾ ബി ഡി ജെ എസിൻ്റെ ബി ഡി എം എസിൻ്റെ മഹിളകളാണ്. അപ്പം പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ പ്രസിഡന്റാണ് ഞാൻ. ഇത് വൈസ് പ്രസിഡന്റ്, അതിന് അത് ട്രഷറർ, അത് സെക്രട്ടറി, ഇത് സെക്രട്ടറി. അപ്പം ഞങ്ങൾ ഒരു വലിയൊരു പാർട്ടിയിലെ നേതാക്കളാണ്. ഇത് ഇവർ രണ്ടുപേരും സ്റ്റേറ്റ് നേതാക്കൾ ബി ഡി എം എസിൻ്റെ. അപ്പം ഞങ്ങൾ ഇതെല്ലാം കണ്ടു. പിന്നെ മോൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് ഞങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നി. അപ്പം ഇങ്ങനെ നമ്മുടെ മകളെ വനിതകൾക്ക് ഇനി ഇങ്ങനെ ഒരു സംഭവം വേറെ ഒരിടത്ത് നടക്കാൻ പാടില്ല. അപ്പം എന്താണ് നിങ്ങൾക്ക് അവിടെ ഉള്ള പിന്നെ നടന്ന സംഭവങ്ങൾ കൂടെ ഒന്ന് വിവരിച്ചാൽ നല്ലത്. എന്താ?
ഇരി- ഇരിക്കും.
ആ
ഞാൻ ഒരു യൂട്യൂബർ കൂടെയാണ് കേട്ടോ, Ajitha's World യൂട്യൂബ് അതിൽ കൂടെ ഇടും.
ആ, ഓക്കെ. ഇല്ല,
ആ ശരി, ഇവിടെ ഇരിക്കും.
അപ്പോൾ കാര്യങ്ങൾ
ഇവിടെ ഇരുന്നല്ലേ? ആ, അങ്ങനെ ഇരിക്കണേ.
കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ അതെല്ലാം
പോലീസ്
ഞാൻ ഇവിടെ ഇരിക്കട്ടോ, ഇവിടെ
ഒന്ന്
ആ ഇല്ലേ?
ഇരി.
ആ ഇപ്പം
പോലീ ഇനി വീണ്ടും അത് ഇപ്പോ ഇല്ല മാം, അത് ഞാൻ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നിപ്പോ ഊർജിതമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അല്ല നമുക്ക്
പക്ഷേ ഇനി ഇങ്ങനെ ആർക്കും ഒരു ഇത്
ഇങ്ങനെ ഒരു ആർക്കും വരാൻ പാടില്ല.
അല്ല, തൊഴിലിടങ്ങളിൽ എല്ലാ സ്ത്രീകളും
തൊഴിൽ അതെ അതെ
അപ്പൊ പിന്നെ
അനുഭവിക്കുന്ന ഒരു ഇതാ. ആ, എല്ലായിടത്തും ആ സുരക്ഷിതമായിരിക്കും.
തൊഴിലിടങ്ങളിലെന്നല്ല മാം, എവിടെ ആയാലും സ്ത്രീ എന്നല്ല പുരുഷനെന്നല്ല.
പേര് പേര്
എൻ്റെ പേര് ശ്യാമിലി.
ശ്യാമിലി.
ശ്യാമിലി. ശ്യാമിലിക്ക് ഒരുപാട് പിന്നെ കല്ലും ഒരുപാടൊക്കെ കിട്ടിയതായിട്ട് നമ്മളിപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക തന്നെ. അപ്പം ഞങ്ങളെ ബി ഡി എം എസിനുള്ള എല്ലാ പിന്തുണയും നമ്മളിൽ നിന്നുണ്ടാവും. ഞങ്ങൾ നല്ലൊരു പാർട്ടിയാണ്. വനിതകൾക്ക് ഇങ്ങനെ ഒരു പിന്നെ ഒരു ഇങ്ങനെ ഒന്ന് വന്നതുകൊണ്ട് മറ്റൊരു വനിത ഇങ്ങനെ ദുഃഖിക്കാൻ പാടില്ല.
അതെ അതെ മാം, അതെ
അപ്പം ഇത് തന്നെ വൻ വലിയൊരു തെറ്റാണ്.
അതെ
വലിയൊരു തെറ്റെന്ന് പറയാൻ ഇതൊക്കെ നമ്മൾ ടി വിയിൽ ഇത്രയും ജന ലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പം ആ അത് ഞങ്ങൾ ഞങ്ങൾക്കും സങ്കടം വന്നു കണ്ടപ്പോൾ.
അതെ.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം കൂടെ കമ്മിറ്റി തീരുമാനിച്ച് ഇവിടെ നിന്ന്.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം?
കൈ കൈ കൊണ്ടടിച്ചതാ മാം, കൈ കൊണ്ടടിച്ചതാ.
ഉം.
കാണല്ലേ കയ്യിലെ പാടൊക്കെ പതിഞ്ഞ് കിടക്കുകയല്ലേ,
ആ
അപ്പം ഇങ്ങനെ മുറിവ്.
കയ്യിലെ പാട് പതിഞ്ഞ് കിടക്കുകയല്ലേ.
ആ, കൈ- ഇത് അടിച്ചു വന്നതാ. ഇ- ഇ- ഇപ്പുറത്തെ ഫേസ് പോലായിരുന്നു, അടിച്ചു വന്നതാണ്.
കൈ ഇങ്ങനെ അടിച്ച് ആ പാടങ്ങനെ
അപ്പോൾ ഈ വക്കീൽ ഓഫീസിൽ ജോലി ജൂനിയറായിട്ട് ജോലി ചെയ്യുന്നു.
ആ, ജൂനിയർ വർഷമായിട്ട്.
വേണ്ട തണുപ്പ്.
മൂന്ന് വർഷമായല്ലേ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ, മൂന്ന് വർഷമായിട്ട്.
ഇതിനു മുമ്പ് ഇങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഒരിക്കൽ ഉണ്ടായ സംഭവം ഞാനത് പറഞ്ഞായിരുന്നു, ഞാൻ പോലീസിനോട് പറയാം എന്നതിനെ.
ഉം. അല്ല, നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴും പിന്നെ അവർക്ക് ഒന്നും നമ്മളെ ചെയ്യാൻ അധികാരമൊന്നുമില്ല.
ഇത് അത്രയേ ഉള്ളൂ സത്യത്തിൽ.
അപ്പോൾ നമ്മൾ സ്ത്രീകളെ നമ്മളിങ്ങനെ ഉപദ്രവിച്ചാൽ ഇനി നാളെ വേറൊരാളെ ചെയ്യും. അപ്പം ഇതിന് എന്ത് കാര്യത്തിന് ഞങ്ങൾ മഹിളകൾ ഒന്നും രണ്ടിലും ഞങ്ങളെ ബി ഡി എം എസ് ഇഷ്ടം പോലെ വനിതകളുണ്ട്.
അതാണ്.
എല്ലാം നിങ്ങൾക്ക് അതിൻ്റേതായ പിന്തുണ ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം.
ഒരുപാട് നന്ദിയുണ്ട് മാം. നിങ്ങള് ഏഹ്, ഇത്രയും വലിയ ആൾക്കാരൊക്കെ വരുന്നു വന്നതിൽ തന്നെ ഒരുപാട്.
നമ്മുടെ എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള ഒരു പാർട്ടിയാണ് ബി ഡി ജെ എസ്. കേട്ടിട്ടുണ്ടോ? B D J S B D M തുഷാർജിയുടെ.
ഞാൻ വാർത്തയിലൊക്കെ. ആ ഉം,
ആ, തുഷാർജിയാണ് നമ്മുടെ സ്റ്റേറ്റ്.
അധ്യക്ഷൻ പിന്നെ തുഷാർജിയ, അതുപോലെ നമുക്ക് നല്ല ശക്തമായ പിന്നെ നേതാക്കളുണ്ട്.
ഉം. എല്ലാ ഭാഗത്തുനിന്നും ഒരുപാട് സപ്പോർട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ഞങ്ങൾ വന്നത് തന്നെ സ്റ്റേറ്റ് നേതാക്കളും ജില്ലാ നേതാക്കളുമാണ്.
അതാ
അപ്പം ഞങ്ങൾ അത്രയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്കുള്ള പിന്തുണ ഞങ്ങൾ തരും കേട്ട്.
അല്ല അല്ല, ഇത്രയും ദൂരം നിങ്ങൾ വരണമെങ്കിൽ തന്നെ എനിക്ക് എനിക്കത് ആ ആ അതെ,
ഇവിടെ വന്ന് നമ്മളെ Parassala union office S N D പിയുടെ അവിടെ വന്നിട്ട് അവിടെ നിന്നാണ്.
ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ആ, മനസ്സിലായി, ഇത്രയും ദൂരെ ഇവിടെ വരാൻ.
ഞാൻ അവിടുത്തെ വനിതാ സെക്രട്ടറിയാണ്, ചേട്ടൻ
എന്താ?
പിന്നെ
അഡ്മിനിസ്ട്രേറ്ററാണ്.
ആ
ആ,
ഇത് ബി ഡി എം എസിൻ്റെ വൈസ് പ്രസിഡന്റ്,
ബി ഡി
ഓ
ഇത് ബി ഡി എം എസ് പിന്നെ അത് സ്റ്റേറ്റ് കമ്മിറ്റി അംഗം.
ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ഫാമിലിക്ക് വേണ്ടി ടി വിയിൽ
ആ
ചർച്ച ചർച്ച
ചർച്ചയ്ക്കൊക്കെ നമ്മൾ സെക്രട്ടേറിയറ്റ് ഇടയിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് നേതാവാണ് ജലജ. അപ്പം ഞങ്ങളിത് പല പിന്നെ അതായത് ഒരു ജില്ലയിൽ പല ഉള്ള നേതാക്കളാണ്
ഇതാരുടെ കുഞ്ഞ്? മോളാ ഇത്? അമ്മയാ നിങ്ങളമ്മ?
അപ്പം നമുക്കിപ്പോ വേറെ ആരും തന്നെ ഇത് മോളെ മോളാണ്.
ഒരാള് തന്നെ.
അതെ അതെ, എൻ്റെ മോള്.
അടിക്കാനുള്ള കാരണം എന്താണ് പ്രശ്നം എന്നുള്ളതുണ്ടോ?
പ്രശ്നം ഞാൻ പറഞ്ഞത് തന്നെയാണ് മാം. ഈ
ഇത് പിരിച്ചു വിട്ടതില്ലേ,
ഒഴിവാക്കി ജോലി
പിരിച്ചുവിട്ടതിനെ ചോദ്യം ചെയ്ത് അതിനെ കാരണ കാരണക്കാരിയെ വാൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അതിൽ ഉണ്ടായ
എന്താണ് ചോദിച്ചപ്പോഴാണ്
അത് അപ്പൊ അതിന് നമ്മളെ ഉപദ്രവിക്കാമോ?
പ്രകോപനം.
എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ?
ഇത് ഞാൻ അപ്പോഴും പറയുവാണ്, സാർ സംസാരിക്കാം, സംസാരിക്കണം, പറ്റത്തില്ല, ഇറങ്ങിപ്പോവാൻ നിൽക്കത്തില്ല.
ഉം
ഞാൻ പറഞ്ഞു എനിക്ക് വോൺ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വോൺ, സാർ വോൺ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വോൺ ചെയ്യേണ്ടി വരും. അപ്പൊ ഞാനിങ്ങനെ വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്തിട്ട് പോവാ, എന്റെ കാര്യത്തിൽ ഇടപെടരുത്, നീ ഇതാരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു.
ചോദിച്ചു. അപ്പോഴ് അത്ര തൻ്റേടായിരിക്കണം.
ഒറ്റ ഒറ്റ അടി,
അപ്പൊ ഇഷ്ടം പോലെ അടി കിട്ടിയ
രണ്ട് രണ്ടടി. ആദ്യത്തെ അടി ഞാൻ വീണു.
രണ്ടടിയാവിട്ട് ഒരടിയാവിട്ട് ചെയ്യാം ഒരു സ്ത്രീ
രണ്ടോ രണ്ട് മൂന്നോ ഇങ്ങനെ ഏഹ്, പിടിച്ച് തള്ളി ഞാൻ വീണു താഴെ. എനിക്ക് നോ അടി കാണുമ്പോ അറിയാലോ, എനിക്ക് മുഖത്ത് എനിക്ക്
കണ്ണൊക്കെ ചുവന്നു
നമ്മൾ പണ്ടൊക്കെ പറയാല്ലേ, കണ്ണിൽ കൂടെ പൊന്നീച്ച പറക്കുന്ന
തല ആ ആ
എന്നെ
പോലെ ആ ഒരു അനുഭവം
സം- എന്റെ എന്നെ ഇങ്ങനെ ഇങ്ങനെ ആരും എന്നെ ഇന്നുവരെ എന്റെ എന്റെ പപ്പ ഇന്ന് വരെ എന്റെ അടി അങ്ങനെ ഒരു അസ്- അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ
ബ്ലാങ്കായി.
ആവട്ടെ മോളെ, ഇപ്പൊ എന്ത് കാര്യമായാലും ഒരു അവർക്ക് അടിക്കാൻ അധികാരമുണ്ട്.
ഉണ്ടാക്കിയിട്ടില്ല. അതാ അതിപ്പോ
അപ്പൊ ഈ വേറൊരിടത്ത് ഇത് നടക്കാൻ പാടില്ല.
അതിപ്പോ ആൺകുട്ടി, അതെ, അതിപ്പോ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഭാര്യയായാലും ഭർത്തായാലും മോളായാലും ആരെയും ആർക്കും അടി ആരെയും ആർക്കും അടിക്കാനുള്ള അധികാരമില്ല.
അപ്പൊ നമ്മൾ വനിതകൾ ഒത്തു ചേരണം. അതെ,
അച്ഛനായാലും അമ്മയായാലും ആർക്കും. അതാ ഇന്ന് ആ സ്വന്തം അമ്മയ്ക്ക് മക്കളെ തല്ലാൻ പറ്റാത്ത നാടാണ് ഇന്ന് നമ്മുടെ. അത്രയും ഒരുപാട്.
സത്യം പറയാമെങ്കിൽ ഇത് നമ്മൾ ആദ്യം കേൾക്കുന്ന ഒരു സംഭവമാണ്. സാധാരണ ഒക്കെ വഴക്കുകൾ പറയാ പറയും.
അതാണ് ഇന്നലത്തെ ഇന്നലത്തെ ചർച്ചയിൽ ആറ്റിങ്ങൽ ബാറിന്ന് ഒരു മാം പറയുന്നുണ്ടായിരുന്നു, അവർക്കും ഇതുപോലെ അടി കിട്ടിയിട്ടുണ്ട്.
വഴക്കും അത് ഉം, ഉം,
അവരാ ഈ ഈ ഓഫീസല്ല, അവരുടെ ആറ്റിങ്ങൽ ബാർ.
ഈ ഈ ഉം.
ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാ.
ഇത് ഈ വക്കീലിന്റെ ആ, പിന്നെ
അത് ഹസ്ബൻഡാണോ?
അത് അതാണ് ഹസ്ബൻഡ്, എന്റെ ഹസ്ബൻഡ്.
ഓഫീസാണ്. ഈ വക്കീലിന്റെ ഓഫീസാണ് അത്.
ആ സമയത്ത് അവിടെ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതാണ് കേട്ടോ ഹസ്ബൻഡ്.
ഉം, ഈ അടിച്ച ഈ അടിച്ച അടിച്ച
നടത്തുന്ന ആള്, അതായത് എന്റെ സീനിയർ.
നടത്തുന്ന ആള് സീനിയർ.
ആ,
അപ്പൊ എല്ലാവരോടും ഇങ്ങനെയാണോ?
എല്ലാരോടും ദേഷ്യം വരുമ്പോ ഫയൽസ് ഒക്കെ വലിച്ച് മുഖത്തെറിയുക.
ഇത് നല്ല അനുഭവം കിട്ടിയില്ല. കാരണം ഇത് ഏറ്റവും വലിയ വല്ല
അവിടുത്തെ ക്ലർക്കിനെ തന്നെ ആ- ആ വലിയൊരു ചേട്ടനാ, മൂന്ന് പ്രാവശ്യം പറഞ്ഞു വിട്ടിട്ട് വീണ്ടും വിളിച്ചതാ. ഓരോ പ്രാവശ്യം പറഞ്ഞു വിടും, കാല് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. സ്ഥിരം ഇതാണ്. പിന്നെ കോടതിയിലായാലും ഹിയറിംഗ് പറയുമ്പോൾ ഈ പൊളിറ്റിക്സിനെ ഇൻഡ്യൂസ് ചെയ്യുക. അപ്പോൾ ജഡ്ജി തന്നെ ചോദിക്കും, ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്, പറയേണ്ട കാര്യം പറഞ്ഞാൽ മതി. ജഡ്ജസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. ആ ഭയങ്കര സൈക്കിക് പോലെ ഗ്രൂപ്പിലിടുന്ന മെസ്സേജസ് ആയാലും.
നമ്മളെ ബാർ അസോസിയേഷനൊക്കെ നല്ല ഇടപെട്ടാ നിങ്ങള്?
ആ മാം, ബാർ അസോസിയേഷനൊക്കെ ഇടപെട്ടായിരുന്നു. ബാർ ഇന്ന് ഇപ്പൊ ജനറൽ ബോഡിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവരുടെ തീരുമാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും പിന്തുണ അറി നമ്മുടെ
വന്ന് കറുത്ത് കണ്ണ് തന്നെ കലങ്ങാത്തത് ഭാഗ്യം.
സത്യമാണ് ഞരമ്പ്.
എല്ലാ പിന്തുണ.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇഷ്ടമില്ല.